കായംകുളം എന്ന പുണ്യപുരാതൻ നാട്ടുരാജ്യത്തെ തങ്ങളുടെ ജീവൻ നൽകി സംരക്ഷിച്ചിരുന്നത് ചേകവർ കുലമായിരുന്നു. ഭരിച്ചിരുന്ന രാജാവിനോടും രാജ്യത്തോടും കൂറുള്ള ചേകവർ കുല ജനത കൂടുതലും രാജ്യത്തെ സൈനിക ശക്തിയിലേക്ക് ചേരുകയായിരുന്നു. ഓരോ ചേകവർ കളരികളിൽ നിന്നും 3000-മോ അതിലധികമോ യോദ്ധാക്കൾ പയറ്റി തെളിഞ്ഞു രാജ്യത്തെ സൈന്യത്തിലേക്ക് ചേർന്നിരുന്നു. കായംകുളത്തെ 100-ഓ 200-ഓളമോ കളരികൾ ഉണ്ടായിരുന്നു. അതിൽ കൂടുതലും ഈഴവ കളരികൾ ആയിരുന്നു എന്നതാണ് പ്രത്യേകത. കായംകുളത്തെ ചേകവർ കളരികളും അവരുടെ രാജ്യത്തോടുള്ള സ്നേഹവും ആണ് ഇതിന് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ കായംകുളം രാജാക്കന്മാരുടെ ഏറ്റവും വിശ്വസ്തർ ചേകവർ പടയാളികളും സൈന്യാധിപന്മാരും ആയിരുന്നു. മാർത്താണ്ഡവർമ്മയെ പലതവണ കായംകുളം പരാജയപ്പെടുത്തി. ചേകവർ സൈന്യത്തെ കീഴടക്കാൻ മാർത്താണ്ഡവർമ്മയുടെ തിരുവിതാംകൂർ സൈന്യത്തിന് സാധിച്ചില്ല. പിന്നീട് ആണ് ചതിയും അതുപോലെ ഒറ്റുകാരെയും തിരിഞ്ഞു പിടിച്ചു മറ്റൊരു തരത്തിൽ യുദ്ധം ചെയ്തത്. അതുപോലെ തിരുവിതാംകൂർ സൈന്യത്തിൽ ചേകോന്മാരെ കൂടുതലായും മാർത്താണ്ഡവർമ്മ നിയമിച്ചു. അതുപോലെ കഴക്കൂട്ടം പിള്ളയുടെയും ചെമ്പഴന്തി പിള്ളയുടെയും സൈന്യാധിപന്മാർ ആയിരുന്ന ചേകവന്മാരുടെ സഹായത്തോടെ അവരുടെ ബന്ധു ആയിരുന്ന രാഘവ ചേകവർ എന്ന സമുതിരിയുടെ സൈന്യാധിപനായിരുന്ന യോദ്ധാവിനെ വിളിച്ചു വരുത്തി ചേകവർ സൈന്യത്തിന്റെ നായകനാക്കി. അങ്ങനെയാണ് കായംകുളം തിരുവിതാംകൂറിനു മുന്നിൽ കീഴടങ്ങുന്നത്. കുടില യുദ്ധ തന്ത്രത്തിൽ വീരചരമം പ്രാപിച്ച മഹാനായ യോദ്ധാവായിരുന്നു മുതലശ്ശേരി പത്മനാഭ ചേകവർ എന്ന പടത്തലവൻ. അങ്ങനെ കായംകുളം തിരുവിതാംകൂർ യുദ്ധസമയത്തു ഓരോ ദിവസത്തെയും യുദ്ധവും ശേഷം വിശ്രമവും യുദ്ധത്തിന്റെ നിയമം ആയിരുന്നു. ഇരു രാജ്യങ്ങളും വിശ്രമവേളയിൽ ആയിരുന്നു നേരം. മേൽപ്പറഞ്ഞ ഒറ്റുകാരിൽപ്പെട്ട ഒരുവൻ മുതലശ്ശേരി കളരിയുടെ സമീപം വിശ്രമിച്ചിരുന്ന മഹാനായ പടത്തലവൻ പത്മനാഭ ചേകവരെ അദ്ദേഹം ഉറക്കമാണ് എന്ന് മനസ്സിലാക്കി ആ കുടിലത നിറഞ്ഞ രാജ്യത്തോട് കൂറില്ലാത്ത ആ ദേശദ്രോഹി ചേകവരുടെ തല വെട്ടുകയാണ് ഉണ്ടായത്.